വെളുക്കാനായിട്ട് ഗ്ലൂട്ടാത്തയോൺ ക്രീമുകൾ അല്ലെങ്കിൽ ഇഞ്ചക്ഷനുകൾ അല്ലെങ്കിൽ ടാബ്ലറ്റ് അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് അലിയിക്കാൻ പറ്റുന്ന മരുന്നുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ധാരാളം യൂട്യൂബ് പ്രൊമോട്ടേഴ്സ് ഗ്ലൂട്ടാത്തയോൺ എന്നുള്ള മരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിന് ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ലാത്ത ഒരു കാര്യമാണ് ഗ്ലൂട്ടാത്തയോൺ. ചില ആളുകളിൽ ഈ ക്രീം തേക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെളുത്ത് വരാറുണ്ട്, കുറച്ച് ഭാഗം മാത്രം. അതുമല്ല ഈ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് ആവും, പഴയതുപോലെ തന്നെ കറക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഹൈ ഡോസ് ഇൻട്രാവീനസ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഗ്ലൂട്ടാത്തയോൺ നമ്മൾ ധമനിയിലൂടെ എടുക്കുകയാണെങ്കിൽ കിഡ്നി ഫെയിലിയറും ലിവർ ഫെയിലിയറും പല ആളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സെലിബ്രിറ്റീസും അതുപോലെ സിനിമ നടന്മാരെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം, എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ സൈഡ് എഫക്റ്റ് പലയിടത്തും ഉള്ളത് കൊണ്ട് ചില രാജ്യങ്ങളിൽ ഇത് നിരോധിച്ചിരിക്കുകയാണ്. നമ്മൾ ക്രീമുകളോ ഓയിൻമെൻറ്റുകളോ അതുപോലെ ഇഞ്ചക്ഷനുകളോ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഗ്ലൂട്ടാത്തയോണോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.